പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രാധികാമ്മയുടെ ചതി മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനിയും രാധികാമ്മയെ വീട്ടിൽ നിർത്തണമോ എന്നുള്ള ചോദ്യം ചോദിച്ചിരിക്കുകയാണ് ഗീതു. ഇതോടെ ഗോവിന്ദ് ആ കാര്യത്തെപ്പറ്റി ഞാൻ ഇപ്പോൾ കൃത്യമായി ആലോചിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പ് നൽകുകയും, നീ പറഞ്ഞത് ഒരു വിധത്തിൽ ശരിയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ തലവേദനയായി മാറിയിരിക്കുന്നത് രാധികാമ്മയും അതുപോലെ തന്നെ വരുണും തന്നെയാണ്. അവർക്ക് പകരം വിജയലക്ഷ്മി ആയിരുന്നുവെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ അങ്ങനെ അവരെ വീട്ടിൽ നിന്ന് ഇറക്കിവിടാൻ സാധിക്കുകയില്ല. എന്തൊക്കെ പറഞ്ഞാലും രാധികാമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. ഇപ്പോൾ അവർ പണത്തിനു വേണ്ടി കാണിക്കുന്ന ഈ നീക്കങ്ങൾക്ക് പിന്നിൽ മറ്റെന്തോ രഹസ്യമുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേൾക്കുന്ന ഗീതു, അത് ശരി തന്നെയാണ്. രാധികാമ്മയ്ക്ക് എന്തോ വലിയ ഒരു പൈസയുടെ ആവശ്യം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും അവർ ഇങ്ങനെയൊരു തിരിമറി നടത്തുന്നതിനായി തയ്യാറാവുകയില്ല. അവർക്ക് അതിനു പിന്നിലെ ഈ കാരണം എന്താണ് എന്ന് നമ്മളോട് വ്യക്തമാക്കാൻ പോലും സാധിക്കാത്ത ഒന്നാണ്. അതുകൊണ്ട് തന്നെ എന്തോ വലിയൊരു കാര്യമാണ് അതെന്ന് നമുക്ക് ഉറപ്പിക്കാം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഗീതു. അത് കണ്ടെത്തുകയാണ് ഇപ്പോൾ വേണ്ടത്. എന്താണ് നമ്മളിൽ നിന്ന് അവർ മറച്ചു പിടിക്കുന്നത് എന്നുള്ള കാര്യം ഉടൻ തന്നെ മനസ്സിലാക്കണം. എന്നാൽ മാത്രമാണ് കാര്യങ്ങളെല്ലാം നമ്മുടെ മുന്നിലേക്ക് ക്ലിയറായി വരികയുള്ളൂ. ഇത് കേൾക്കുന്ന ഗോവിന്ദ്, രാധികാമ്മയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത് അത്ര നല്ല കാര്യമല്ല. കാരണം അവർ കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നെയും അതുപോലെ തന്നെ വരുണിൻ്റെയും കാര്യങ്ങൾ നോക്കുന്നതിനായി. അതുകൊണ്ട് അവരെ തള്ളിപ്പറയുക എന്നുള്ള കാര്യത്തിനോട് ഞാൻ ഒരിക്കലും യോജിക്കുകയില്ല. അത് എൻ്റെ സ്വാർത്ഥതയാണ് എന്ന് തന്നെ കൂട്ടിക്കോ. ഇത് കേൾക്കുന്ന ഗീതു, അതൊക്കെ പക്ഷേ വിജയലക്ഷ്മിയോട് ഇപ്പോൾ കാണിക്കുന്ന ദേഷ്യം മാറ്റിക്കൂടെ? അവർ ഒരിക്കലും ഗോവിന്ദിനെ ചതിക്കുന്നതിനായി ശ്രമിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം മാത്രമാണ് അവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. യഥാർത്ഥ കാരണം പുറത്തു പറയാനാവുകയാണ് എങ്കിൽ പിന്നെ നിങ്ങൾ തമ്മിലുള്ള തെറ്റിദ്ധാരണകളും മാറും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ കൃത്യമായി ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ ഉറപ്പായും ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഇത് കേൾക്കുന്ന ഗോവിന്ദ് ഞാൻ എന്തായാലും അതേപ്പറ്റി ആലോചിക്കാം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഇതോടെ വിജയലക്ഷ്മിയെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് ഗീതു വിജയലക്ഷ്മിയുടെ അടുത്തെത്തുന്നു. ഇതോടെ വിജയലക്ഷ്മി കുറെ നാളായല്ലോ ഗീതുവിനെ കണ്ടിട്ട് എന്നും എന്തൊക്കെയുണ്ട് വിശേഷമെന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അമ്മയ്ക്കും മകനും ഇടയിലുള്ള മഞ്ഞ് ഉരുകി തുടങ്ങിയിട്ടുണ്ട് എന്ന് ഗീതു പറയുന്നു. ഞാൻ പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എൻ്റെ പ്രതീക്ഷയനുസരിച്ച് അധികം വൈകാതെ തന്നെ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരും എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇത് കേൾക്കുന്ന വിജയലക്ഷ്മിക്ക് വളരെയധികം സന്തോഷമാകുന്നു. പക്ഷേ രഞ്ജുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉടൻ തന്നെ വേണമെന്ന് ഗീതുവിനോട് പറഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകും മുമ്പ് അത് ചെയ്യാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് Geethu. Do like, share and subscribe.